നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. ഇനി ചേന കറി വയ്ക്കാൻ എടുക്കുമ്പോൾ ഇനി കൈ ചൊറിയില്ല. നമുക്ക് ചേന എന്ന് കേൾക്കുമ്പോഴേ കൈ ചൊറിഞ്ഞു വരും, പ്രത്യേകിച്ചും വീട്ടമ്മമാർക്ക്. പ്രധാനമായിട്ടും ചേന കറി വയ്ക്കാൻ എടുക്കാത്തതിനൊരു കാരണം ചേന ചൊറിയും എന്നുള്ള ഭയം തന്നെയാണ്. ഇത് പലരുടെയും പ്രശ്നമാണ്, ചേന മുറിക്കാൻ എടുക്കുമ്പോൾ കൈ ചൊറിയുക എന്നുള്ളത്. ഇതിനെന്തൊക്കെ പരിഹാര മാർഗങ്ങളുണ്ടെന്നാണ്. പലരും പലപ്പോഴും ചേന കറി വയ്ക്കുമ്പോൾ പല മെത്തേഡുകൾ ഉപയോഗിക്കാറുണ്ട് കൈ ചൊറിയാതിരിക്കുന്നതിനായി. കണ്ടിട്ടുള്ള ഒരു അത് ശരിയാണോന്ന് അറിയില്ല, പലപ്പോഴും ചേനയുടെ ഒരു കഷ്ണമെടുത്ത് അടുപ്പിലേക്ക് ഇടുന്നതൊക്കെ ചില അമ്മമാർ കാണാറുണ്ട്. എന്നാൽ പലപ്പോഴും ഇതിനെ ചില കുറുക്കു വിദ്യകളുണ്ട് ചേന ചൊറിയാതിരിക്കുന്നതിനായി. പിന്നെ പലരും ചേന കറി വെച്ചാലുള്ള സ്വാദ് ആലോചിച്ച് പലപ്പോഴും ഈ ചൊറിച്ചിൽ നിന്നും അത്ര കാര്യമായിട്ട് എടുക്കാറുമില്ല. അതുകൊണ്ട് തന്നെ പല വീട്ടമ്മമാരും ഈ ചേന മുറിച്ച് ചൊറിഞ്ഞാലും അത് ആരോടും പറയാറില്ല എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു സത്യം. എന്നാൽ ഇത് ചൊറിയാതിരിക്കുന്നതിനായി പലവിധ മെത്തേഡുകളും ഉണ്ട്. ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചേന തീരെ ചൊറിയില്ല, നമുക്ക് വേണമെങ്കിൽ ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗമാക്കി ആക്കുകയും ചെയ്യാൻ സാധിക്കും. എന്തെല്ലാം പൊടിക്കൈകളാണ് ചേന ചൊറിയാതിരിക്കാനും ചേന കറി വെച്ചാലുള്ള സ്വാദ് കൂട്ടുവാനും എന്നുള്ളതാണ് ഇന്ന് നോക്കുന്നത്. ചേന പുളിവെള്ളത്തിൽ കഴുകുക എന്നുള്ളതാണ്. പുളിവെള്ളത്തിൽ കഴുകി ചേന കറി വെച്ചാൽ ചേന ചൊറിയാതിരിക്കുന്നതിന് കാരണമാകുക മാത്രമല്ല, ചേനക്കറിയുടെ സ്വാദ് വർദ്ധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ചേന മുറിക്കുമ്പോൾ അത് പുളിവെള്ളത്തിലേക്ക് മുറിച്ചിടുക. ചേന ചൊറിയുക ഇല്ല എന്ന് മാത്രമല്ല, ചേനക്കറിയുടെ സ്വാദ് വർദ്ധിക്കുകയും ചെയ്യും. മറ്റൊരു മാർഗമാണ് ചേന അരിയുമ്പോൾ ആരും കഴുകാതിരിക്കുക. ചേനയിൽ വെള്ളം തട്ടിയാൽ അത് കൈ ചൊറിയുന്നതിന് കാരണമാകും. അതുകൊണ്ട് ചേന അരിഞ്ഞതിന് ശേഷം മാത്രം കഴുകാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കൈ നിർത്താതെ ചൊറിയുന്നതിന് കാരണമാകും. അതുകൊണ്ട് ചേന മുറിക്കുന്നതിന് മുൻപേ കഴുകുവാൻ ആരും ശ്രമിക്കരുത്, അത് കൈ ചൊറിച്ചിലിന് കാരണമാകുന്ന ഒന്നാണ്. പിന്നെ ഒന്ന് വെളിച്ചെണ്ണ കൊണ്ടാണ്. ഇതുപോലെ ചേന മുറിച്ചതിന് ശേഷം കൈ ചൊറിയുകയാണെങ്കിൽ വെളിച്ചെണ്ണ കയ്യിൽ തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ചൊറിച്ചിലില്ലാതാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കൈ നന്നായി സോഫ്റ്റ് ആവുന്നതിനും കാരണമാകും. ചേന അരിയുന്നതിന് മുൻപും കയ്യിൽ വെളിച്ചെണ്ണ തേക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കൈ ചൊറിയുകയില്ല എന്നുള്ളതാണ്. അതുപോലെ ചേന അരിഞ്ഞാൽ കൈ ചൊറിയാതിരിക്കാൻ ഉപ്പുവെള്ളം ഉപയോഗിച്ച് കൈ കഴുകിയാൽ മതിയാകും. അല്ലെങ്കിൽ ചേന അരിഞ്ഞതിന് ശേഷം അല്പം ഉപ്പ് കയ്യിലെടുത്ത് നന്നായി രണ്ട് കൈ കൊണ്ടും അതൊന്ന് മസാജ് ചെയ്യുകയാണെങ്കിൽ കയ്യിലെ ചൊറിച്ചിൽ ഇല്ലാതാകും. അതുകൊണ്ട് ഒരു മാർഗമാണ് ചേന അരിഞ്ഞതിന് ശേഷം ഉപ്പുവെള്ളത്തിൽ കൈ കഴുകുക, അല്ലെങ്കിൽ ഉപ്പ് കയ്യിലിട്ടിട്ട് തിരുമുക എന്നുള്ളത്.
ചിലർ കൈ ചൊറിയാതിരിക്കുന്നതിന് ചേന വലിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് വേവിച്ചതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കും. ഇത് ചേനയുടെ സ്വാദ് വർദ്ധിപ്പിക്കുകയും ആരോഗ്യത്തിന് സഹായിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. വലിയ കഷ്ണങ്ങളാക്കിയിട്ട് വേവിച്ചതിന് ശേഷം ചേന അരിഞ്ഞ് കഷ്ണങ്ങളാക്കുക എന്നുള്ളത് ഇത് കൈ ചൊറിച്ചിലിന് പരിഹാരം കാണാൻ സഹായിക്കുന്ന ഒരു മെത്തേഡാണ്. ഇത്തരം കാര്യങ്ങൾ പിന്നെ പലരും പല രീതികളും പല സ്ഥലങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ പരിശീലനം കൊണ്ടും സ്ഥിരമായി കറി വെക്കുന്നത് കൊണ്ടും നാം തന്നെ കണ്ടെത്തിയിട്ടുള്ള ചില മെത്തേഡുകളുണ്ടാകാം. ഇത് ഇതിനടിയിൽ നാം ഷെയർ ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്കത് ഉപകാരപ്രദമായിരിക്കും. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് എന്തെങ്കിലും പുതുതായി ഉണ്ടെങ്കിൽ അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതുകയാണെങ്കിൽ നമുക്കത് ഷെയർ ചെയ്യാവുന്നതാണ്. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.